അങ്ങനെ കഴിച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കുന്നു. ചേട്ടൻ കുറച്ചൊക്കെ കഴിച്ച്. എനിക്ക് ആ ചിക്കന്റെ ആ സാധനം ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് തണ്ണിമത്തനും കേസരി കുറച്ച് വാട്ടർമെലൻ ജ്യൂസൊക്കെ കഴിച്ചിട്ടിരിക്കും കേട്ടോ. നമ്മൾ ബോംബെ വനാന്തരങ്ങളിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഞങ്ങളുടെ വണ്ടിയെ നോക്കിക്കൊണ്ട്. ഞങ്ങൾ ഷൂട്ടിന് പോവുകയാണ്. കയറിക്കുന്നുണ്ടു. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടൽ. കയറിക്കോ. ഇൻട്രോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ കേസ് നമ്മളിപ്പോൾ ഉള്ളത് മുംബൈയിലാണ്. നന്ദുപ്പനൊരു ഷൂട്ടിന്റെ ബേസിൽ നമ്മൾ വന്നതാണ്. C5-ന്റെ പിന്നെ ഷൂട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നലെ ഞങ്ങളെത്തി. നന്ദുവിന്റെ ഫസ്റ്റ് ഫ്ലൈ ഒക്കെ ആയിരുന്നു. നൈസായിട്ട് വന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്ന് പിന്നെ ഉറക്കം വന്ന് പിന്നെ ഇന്നലെ വെളിയൊന്നും പോയില്ല. ഇന്നാണ് നമ്മൾ പുറം ലോകം കാണുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ നാടെന്ന് പറയുന്നത് എത്ര അടിപൊളിയാണെന്ന് ഇപ്പോൾ മനസ്സിലായി. ഒരു വലിയ വലിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ എങ്കിലും ഒരു വൃത്തിയൊന്നുമില്ല കേട്ടോ. സത്യം പറയാം, വേറൊരിത്. പക്ഷെ വൃത്തിയുള്ള സ്ഥലമുണ്ട്, അമ്പലമുണ്ട്, കാണിക്കാം. ഇവരുടെ അമ്പലമാണ് കേട്ടോ. അത് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ മണിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇതാ പിന്നെ മുരുകനാണെന്ന് തോന്നുന്നു. മുരുകൻ മഹാവിഷ്ണു കണ്ടോ അമ്പലമാണ്. അമ്പലമൊക്കെ ഭയങ്കര ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. വേറൊരു എന്താ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം വരെ ടൈലൊക്കെ ഇട്ട് വൃത്തിയാക്കി അങ്ങനെ കൊള്ളാം കേട്ടോ ഇവരുടെ അമ്പലം. ഇങ്ങനെ ഇങ്ങനെ വലിയ ഹോട്ടൽസൊക്കെ ഉണ്ട്, പക്ഷെ പുറം കാണാനൊരു വൃത്തിയില്ലെങ്കിൽ അകമൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമ്മളത് താമസിക്കുന്ന സെയിം അങ്ങനത്തെ. പിന്നെ ഇത് നമ്മുടെ അതാ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ഓ സൂപ്പർ പട്ടി കിടക്കുന്നുണ്ടോ കണ്ടിട്ടാ. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. ലൊക്കേഷനിലോട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. കടത്തി വിടൂലേ?
नहीं नहीं, शूटिंग।
पुलिस स्टेशन में।
हाँ।
नाम बोलिए sir.
Shiva.
Mobile number?
860172 3।
ഇത് സ്റ്റുഡിയോ ആണല്ലേ?
23।
581।
ഇന്നലെയും കണ്ടായിരുന്നു. പോവാം. ബ്രേക്ക്ഫാസ്റ്റ് ടൈം. നന്ദു തന്നെ ഒരു പ്ലേറ്റൊക്കെ വെച്ച് നിൽക്കുക കേട്ടോ. ശരി. ഗൈസ്, ഞാൻ എടുത്തത് കുറച്ച് തണ്ണിമത്തനും കേസരിയും ഒരു പൂരിയും പിന്നെ ഇത് ചിക്കൻ ക്രീം ചെയ്യുന്നു അങ്ങനെ എന്തോന്ന് പറയുന്നത്. നന്ദു ചേട്ടൻ പിന്നെ ഒരു റൈസും ചിക്കന്റെ സംഭവം ഇച്ചിരി എടുത്തോണം കേട്ടോ. പിന്നെ വാട്ടർമെലന്റെ ജ്യൂസ് ഇത് കഴിക്കുവാണ്. പിന്നെ നമുക്കിന്ന് നൈറ്റ് ഒന്ന് കറങ്ങാം. കറങ്ങാൻ ഇറങ്ങിയാലോ? ഫുള്ളൊന്ന് കാണിക്കാം ഇവിടുത്തെ സ്ഥലമൊക്കെ. കൊള്ളാമോ?
അത് കഴിച്ചത് കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ? നന്ദു ഡ്രസ്സിലാക്കാതെ കഴിക്കണേടാ. ആ, നീ മൊത്തം കുളമാക്കി കഴിക്കില്ല. എന്തിനാ ഈ പ്ലേറ്റ് വെച്ചേക്കുന്നത്? ഇങ്ങനെ വെക്കാനാണ്. എന്താ കാണിക്കുന്നേന്നറിയത്തില്ല. ഓക്കെ, കഴിക്കും. അങ്ങനെ കഴിച്ച് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കുന്നു. ചേട്ടൻ കുറച്ചൊക്കെ കഴിച്ച്. എനിക്ക് ആ ചിക്കൻ്റെ ആ സാധനം ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് തണ്ണിമത്തനും കേസരി കുറച്ച് വാട്ടർമെലൻ ജ്യൂസൊക്കെ കഴിച്ചിട്ടിരിക്കും കേട്ടോ. അയ്യോ പോയി. ഇതുട്ടൻ്റെ ഇവിടെ വേറെ ഒന്നും കഴിക്കുന്നില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷം കണ്ട ആദ്യത്തെ Malayali.
Hi, hello
Hi
Nandutty, good morning.
Good morning. ഇറക്കിയിട്ട് ഗുഡ് മോർണിംഗ് പറയടാ.
Good morning. ഇല്ലല്ലോ,
ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ.
നമ്മൾ ഒരുമിച്ച് അഭിനയിക്കണ്ടല്ലേ?
ആ ഇതിങ്ങ് തന്നെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നന്ദപ്പൻ ഇങ്ങനെ ഇരിച്ചു. നമ്മളിങ്ങോട്ട് കയറിയാണ് ഗൈസ്. നമ്മൾ റൂമിൽ വന്നു ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വരും. നേരെ നിന്നു. ഇതാണ് നന്ദുവിൻ്റെ ഡ്രസ്സ്. ഇന്നലെ നമ്മൾ വന്നപ്പോഴേ അവർ സെലക്ട് ചെയ്ത് ഈ ഷൂവും ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ.
ഇതായിരുന്നു ഇത്, ഇതായിരുന്നു, ഇതമ്മയ്ക്ക് ഇത് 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 ഇത്
അവളെന്ത് പറയുന്നത് അവൾക്ക് തന്നെ അറിഞ്ഞൂടാ.
ഇത്
ഡോട്ടേഴ്സിന് സെപ്പറേറ്റ് റൂം അല്ലേ? അതാണ് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഡോറിന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഡോട്ടേഴ്സ് റൂം, ഡോട്ടേഴ്സ് റൂം. ഇത് പല ലാംഗ്വേജിൽ എടുക്കുന്ന ഒരാളാണ് കേട്ടോ.
ഇത് നോക്ക്.
കുറേ ഡോക്ടർമാരുണ്ട്.
അമ്മ
ഇത് മലയാളി ഡോക്ടർ,
അമ്മ ഇത് ഓർക്കോ.
ഇത് അമ്മ, ഇത് അച്ഛ, ഇത് നന്ദുട്ടൻ.
അതിട്ടില്ല.
അത് പറ്റില്ല, അത് വേണ്ട. അങ്ങനെ ഞങ്ങളകത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് ഒരു മൊജിറ്റോ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാ കേട്ടോ. നന്ദുട്ടൻ എപ്പോഴും ഇതിൻ്റെ കീഴിലാണ്, എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങളൊരു മൊജിറ്റോ കുടിക്കാനായിട്ട് പോവും.
അമ്മ, പിന്നെ ഇതെന്തുവാ?
Chocolate syrup.
ഉണ്ട്. അമ്മ, എനിക്ക് മേടിച്ചു തരണത്.
അങ്ങനെ കഴിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവാട്ടോ. ചപ്പാത്തി, പിന്നെ നെയ്യ്, ഗീ റൈസ്, പിന്നെ മഷ്റൂം റൈസ്, ഗുലാബ് ജാം,
അമ്മ, അതൊരു തരുവാ. അമ്മ, അതൊന്ന് തരുവാ. അമ്മ, എനിക്ക് ഒരെണ്ണം കൂടെ മേടിച്ചു തരണേ ഇത്. പാൻസ്.
പിന്നെ കുറച്ച് കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ എടുക്കുന്നത്. നന്ദു ഇത്രയുക.
എനിക്ക് ഗുലാബ് ജാമുൻ.
ഗുലാബ് ജാം ഇഷ്ടമാണ്.
മറ്റേ വേറെ ഒരു പൂച്ച വന്നിരിക്കുന്നു.
നോക്ക് നന്ദു, നോക്ക്.
ഞാൻ പറയില്ലേ കുഞ്ഞെങ്ങനെ.
ആ, രണ്ടിലും ചിരിച്ചു. ആ ക്യാമിൽ നോക്കടാ. അങ്ങനെ കേസ് ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നന്ദുട്ടനെ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു എന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് പറഞ്ഞ കേട്ടോ. അന്നേരം ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഇവിടെ ഒരു കുട്ടീന്റെ നേഹ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി നന്ദുവിന് ഒരു ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ അങ്ങനെ ഹായ്, കടിക്കല്ലേ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ സ്റ്റുഡിയോ നമ്മൾ ബായ് പറഞ്ഞ് പോവാണ്. തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവാട്ടോ. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് അവളെ കൊണ്ടുപോവാട്ടോ. അങ്ങനെ കേസ് നമ്മൾ തിരിച്ച് പോവാട്ടോ. ഇവരെ നന്ദൂട്ടൻ മലയാളം പഠിപ്പിച്ചു രണ്ടുപേര്.
कैसे बोलेंगे?
ചേച്ചി ചേച്ചി എന്നാ പറയുന്നത്. ദീദി.
अगर मुझे बोलना है कि आप बहुत प्यारे हो तो कैसे बोलेंगे मलयालम में?
അങ്ങനെ ഞങ്ങൾ പോവാണ് ഗൈസ്.
आप बहुत प्यारे हो।
ആരാ ചോക്ലേറ്റ് തന്നേ? നേഹ ചേച്ചി ചോക്ലേറ്റ് തന്നു. ഫുള്ളങ്ങ് അച്ഛന്റെ ബാഗിനകത്താക്കി കേട്ടോ.
Go for Nandini.
ആ, ചേച്ചി നന്ദിനി, നന്ദിനി ചേച്ചിക്ക് ഉമ്മ എടുത്തിട്ട് വന്നേ. നന്ദിനി ചേച്ചിക്ക് ഉമ്മ എടുത്തിട്ട് വന്നേ. ബായ് പറഞ്ഞേ, ബായ് ബായ്. ഓക്കെ, നമ്മൾ റൂമിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ റൂം ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഗൈസ് അവര് റൂം ക്ലീൻ ചെയ്യാണ്. നന്ദുട്ടനുള്ളതുകൊണ്ട് പിന്നെ റൂം ഒരു കുളമാക്കിയിട്ടിട്ടുണ്ട്. ചോക്ലേറ്റ് കവറും ക്രയോണും എല്ലാം കൂടെ വലിച്ചിട്ടിട്ട് ബായി തന്നെ ഭാഷ കേട്ടിച്ചിരിക്കുക കേട്ടോ. ഗൈസ് ഒരു റൂമെല്ലാം ക്ലീനൊക്കെ ചെയ്തിട്ട് പോയി കേട്ടോ. നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. താഴെ നിന്ന് ഇനിയിപ്പോൾ ഫുഡ് കൊണ്ടുവരും. ഞാനൊരു മൊജീറ്റ പറഞ്ഞിരുന്നു, ആ സംഭവം കിട്ടി കേട്ടോ. എൻ്റെ മൊജിറ്റോ. ഇങ്ങനെ എൻ്റെ മൊജിറ്റോ വന്നു. ബാക്കി ഫുഡിനി ഉടനെ വരും.
ഇത് കുടിച്ച ഫുഡ് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. ഞാൻ ഇന്നലെ കഴിച്ച സെയിം ബിരിയാണിയാണ് ഇന്നും പറഞ്ഞത്.
ഇങ്ങോട്ട് വെച്ചാൽ എനിക്കിവിടെ, എനിക്ക് ഇങ്ങോട്ട് വെച്ചാൽ എനിക്കിവിടെ
പക്ഷേ ഈ ബിരിയാണിക്ക് എന്തൊരു പ്രത്യേകതയല്ലേ? ചൂടില്ലേ ചേട്ടാ? ടേബിൾ നീക്കും.
ചൂടെല്ലാം ഉണ്ട്.
ചൂടുണ്ടോ? ഇന്നലെ പക്ഷെ അവര് ദമ്മൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പായിരുന്നല്ലോ.
വട്ടം വട്ടം നാരങ്ങ കൊത്തി കൊത്തി തിന്നാനായി, അട്ടം വട്ടം തിന്നാനായി.
പിടി പിടിച്ചോ.
നന്ദുന എരിവില്ലാതെ ആദ്യം മസാല ഇല്ലാതെ കുറച്ച് ആ പ്ലേറ്റിൽ ചേട്ടൻ വെച്ച് കൊടുക്കും.
വട്ടി വട്ടി.
ഇതെല്ലാം മസാല.
ഹാ.
ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ മട്ടൻ ബിരിയാണി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്നും ഈ മട്ടൻ മേടിച്ച്. മതി മതി,
ഓക്കെ, കഴിക്കോ?
കഴുകി. ഇന്നലെ അവള് കഴിച്ചതാ.
ഈ അരിയിൽ ഇത് എങ്ങനെ കഴിക്കും?
ശരിയില്ല അതിന്.
എരി ഇല്ലടാ അതില്.
ഉണ്ട്. എനിക്കൊന്നും വേണ്ട, എനിക്കത് മതി.
സത്യം പറഞ്ഞാൽ മൊജിറ്റോ കുടിച്ച് വയറ് ഒരുമാതിരി ഇരിക്കും. അയ്യോ, എരി ഇല്ലാത്ത റൈസ് മണ്ടയിലായിരുന്നു.
അത് വേറെ പ്ലേറ്റിലോട്ടാക്ക.
ഓക്കെ. അടുത്തത് ചേട്ടൻ ഓർഡർ ചെയ്തു. പോയോ?
ഇല്ലടി, പോവുമത്.
ടേബിൾ ചെറുതായി. മട്ടൺ ബാർബിക്യൂ ആണോ?
മോയെ മോയെ
അല്ല, ചിക്കനാ ചിക്കനാ.
ചിക്കൻ ബാർബിക്യൂ.
മോയെ മോയെ ആ മോയെ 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 ആ മോയെ
സ്പൂൺ എടുത്തേ.
മൊജിറ്റോ.
മോയെ ആ മോയെ മോയെ ആ മോയെ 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 മോയെ.
ഞാൻ റൊട്ടി വേണ്ട, ഞാൻ റൊട്ടി വെക്കാം. എനിക്ക് വേറെ ഒന്നും കഴിക്കാൻ കൊള്ളില്ല. ചിക്കൻ വേണോ? പണിയാ, എരിയില്ല.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ അടിച്ചു. ഇനി നമുക്ക് നാളെ പിന്നെ ഒരു വൈകിട്ടൊക്കെ ഒരു 5:30 ആകുമ്പം നമുക്ക് റിട്ടേൺ ഫ്ലൈറ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ, ടാറ്റാ.